നോമ്പ് എടുക്കാൻ പറ്റുമോ ഗർഭിണികൾ എന്നുള്ളത് ആ അത് എപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്.
അതെ, ഗർഭിണിക്ക് നോമ്പെടുക്കാൻ പറ്റൂല്ലേ എന്ന് ഭയങ്കര ഡിസ്കഷൻ ഗോയിങ് ഓൺ.
ഇപ്പം നമുക്ക് വരുന്ന മെസ്സേജസ് കൂടുതലും ആ ഒരു ലൈനിലാണ്. അപ്പോൾ ഗർഭിണികൾ നോമ്പെടുക്കാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഈ പറഞ്ഞ പോലെ കോൺസ്റ്റിപ്പേഷൻ അടിക്കാതിരിക്കാൻ നോക്കുക ഒന്നാമത്തത്. രണ്ടാമത്തത് നിങ്ങൾക്ക് മറ്റ് കോംപ്ലിക്കേഷൻസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അതായത് ഷുഗർ, പ്രഷർ ഒക്കെ ഗർഭകാലത്തുള്ള സ്ത്രീകളാണെങ്കിൽ,
അതെ, ഉണ്ടാകുന്ന ഷുഗറൊക്കെ വന്നു കഴിഞ്ഞാലും നോമ്പിൻ്റെ കാര്യം ഒന്ന് കരുതി വേണം ചെയ്യാൻ അല്ലേ?
ആ പ്രത്യേകിച്ച് ഇൻസുലിൻ എടുക്കുന്ന ഗർഭിണികളൊന്നാണെങ്കിൽ നോമ്പ് എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി ആ
ഇവരിതേ ഇത് വീട്ടേണ്ടി വരുമല്ലോ. അപ്പോൾ വീട്ടിൽ നിന്ന് കാര്യം ആലോചിച്ചിട്ടാണ് ഇവർ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് നോമ്പെടുക്കുന്നവരുണ്ട്.
ഗർഭിണികൾക്ക് അങ്ങനെ ഒരു പേടിയുണ്ടാവും, വാശിക്ക് നോമ്പെടുക്കുന്നവരുണ്ടാവും.
ചില അങ്ങനെയുണ്ട്.
അതുപോലെ തന്നെ ഈ പിന്നെ റമളാൻ സമയത്ത് നോമ്പെടുത്താൽ ഭയങ്കര പുണ്യാണ്, ഏ അതുകൊണ്ട് അതെനിക്ക് മിസ്സാവുമോ എന്നുള്ള ഒരു സംഗതി.
ഉം ഉം. ഉം ഉം. ഉം ഉം. അത് ശരിക്കും അവരുടേതല്ലാത്ത കാരണത്താലാണ് നോമ്പ് ഒഴിവാക്കേണ്ടി വരുന്നത്.
അങ്ങനത്തെ നോമ്പ് ഒഴിവാക്കാന്നാണല്ലോ ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത്.
അപ്പം അതെ
അതായത് പ്രഗ്നന്റ് ലേഡീസും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ഉമ്മമാരോടും അവർക്ക് ഇളവുള്ള ആളുകളാണ്, നോമ്പ് എടുക്കുന്ന കാര്യത്തിൽ ഇളവുള്ള ആളുകളാണ്.
അതെ അതെ, വാശി പിടിക്കണ്ടെന്നർത്ഥം.
അത് ആ അത് അടുത്ത വർഷവും നോൽക്കാമല്ലോ, നമുക്ക് സമയം ഉണ്ടാകുമ്പോൾ സമയത്തിനനുസരിച്ച് നമുക്കും കുഞ്ഞിനും ദോഷമില്ലാത്ത രീതിയിൽ നോമ്പെടുക്കാം.
അതെ, ഓക്കെ
ഇനി അതല്ല, ഒരു കുഴപ്പം നിങ്ങൾക്കില്ല, നിങ്ങൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്രഗ്നൻസി ആണ്, എല്ലാം കൊണ്ടും ഓക്കെയാണ്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, ബ്ലീഡിങ് ഇഷ്യൂസ് ഇല്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ നോമ്പെടുക്കുന്നതിനും വിരോധമൊന്നുമില്ല. അത്ര ആളുകൾ നോമ്പെടുത്തോട്ടെ. അതല്ലാത്ത ആളുകൾ ഒന്ന് നോക്കിയും കണ്ടുമൊക്കെ നോമ്പെടുക്കുക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ ഡയറ്റ് റെസ്ട്രിക്ഷൻസും ഈ പ്രഗ്നന്റ് ലേഡീസ് നന്നായിട്ട് ശ്രദ്ധിക്കണം.
ഓക്കെ
അതോടൊപ്പം രാത്രി അവർ എക്സ്ട്രാ കാലറീസും എക്സ്ട്രാ പ്രോട്ടീനും ഒക്കെ എടുക്കാനായിട്ട് അതും പ്രഗ്നന്റ് ലേഡീസ് ശ്രദ്ധിക്കണം. ബ്രസ്റ്റ് ഫീഡിങ് ആയിട്ടുള്ള ആദ്യത്തെ ആറ് മാസം ബേബി ബ്രസ്റ്റ് ഫീഡിങ് മാത്രമുള്ള അമ്മമാർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം.
ഓക്കെ.